എന്റെ ക്ലേശങ്ങൾ മാറ്റാൻ വന്ന കേശാനന്ദ സ്വാമികൾക്ക് നമോവാകം.
ആരാ രോഗി?
ഞാനാ ഗോപി.
അത് ഈ ഗോപിക്കുറി കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
പേര് പോലെ തന്നെ എന്റെ ലൈഫും ഗോപിയാ.
എന്താ രോഗം?
ഞാനൊരു കല്യാണം കഴിച്ചു.
അതൊരു രോഗമല്ലല്ലോ.
ആണ്, ഒരച്ഛന്റെ ഒരേ ഒരു മോളെയാണ് ഞാൻ കല്യാണം കഴിച്ചത്.
ആ
ഞങ്ങളുടെ ജീവിതം തികച്ചും സന്തുഷ്ടമായിരുന്നു. പാലിൽ പഞ്ചാര കളിക്ക പോലെ. ഭാര്യക്കാൾ എന്നെ പ്രേമിച്ചത് എന്റെ അമ്മായിയപ്പനായിരുന്നു.
അയ്യേ
അയ്യെ, തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹത്തിന് നല്ലൊരു പിതൃഹൃദയമുണ്ടായിരുന്നു. ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം നിർബന്ധിച്ച് എനിക്ക് ശ്രീധരമായ ഒരു ടെമ്പോ ട്രാവലർ വാങ്ങിച്ചു തന്നു. അത് ട്രയലൊടിച്ച ശുഭമുഹൂർത്തത്തിലാണ് അത് സംഭവിച്ചത്.
വണ്ടി വിടല്ലേ, വണ്ടി വിടല്ലേ.
എന്താ എന്താ അച്ഛാ?
മോനെ ഗോപിക്കുട്ടാ, അച്ഛനൊന്ന് പ്രാർത്ഥിച്ചോട്ടേടാ.
ഓ, ഇതാണോ ഗിയർ?
ഈശ്വരാ, എന്റെ മരുമകന് സകല ഐശ്വര്യം.
അയ്യോ അയ്യോ,
അച്ഛാ, അയ്യോ അച്ഛാ വണ്ടി.
ഏ, ഈ നോക്കൂത്തി ആരാ കൊണ്ടുവച്ചത്?
അന്നൊരു കാൽപ്പഴ പറ്റിയതാ.
ചത്തോ?
കൊല്ലും ഞാൻ. ചത്തെങ്കിൽ എത്ര നന്നായിരുന്നു.
ആ ഏ
ഞാൻ പയറ് പോലെ ഓടി നടക്കണ്. അന്ന് വട്ടായതാ. ഇപ്പൊ രാവും പകലും ബ്രാൻഡി അടിച്ച് ബാൻഡും കൊട്ടി മധുര പതിനാറുകാരിയായ മോക്ക് കാവലിരിക്കുക.
ആ
ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി, അവിൽപ്പതി, എന്തിന് ചോറും പതി വരെ ഞാൻ പ്രയോഗിച്ചു നോക്കി.
ആ
വട്ട് കൂടുന്നതല്ലാതെ കുറയുന്നില്ല. വൈദ്യരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണം, എന്നാലേ എനിക്കൊരു ദാമ്പത്യമുള്ളൂ. അണ്ടർവെയറിന് കടുംകെട്ട് വീണതുപോലെ ഇപ്പോഴത്തെ എന്റെ അവസ്ഥ.
മതമിളകിയ കൊമ്പനെ മർമ്മത്തിൽ ചൂണ്ടി നിർത്തിയവനെ ഈ കേശാനന്ദ സ്വാമികൾ. പിന്നെയല്ലേ ഈ കുഴിയാന. കിഴി പിടിക്കൂ.
ഹോ, എല്ലാം എന്റെ അളിയന്റെ ഭാഗ്യം.
അയ്യോ എന്റെ അമ്മേ, എന്നെ കൊല്ലാൻ വല്ലേ. എടാ നിന്റെ അച്ഛന് വട്ട് കൂടിയടാ.
അല്ല അളിയ, എന്താ അളിയ ചതിച്ചാ?
എടാ നിക്കടാ കള്ളസ്വാമി, നിന്നെ ഞാൻ
അയ്യോ അയ്യോ, വേണ്ട വേണ്ട, എന്നോട് കളിക്കല്ല, ഞാൻ ചൂണ്ടുവരലെ നിർത്തും.
നിന്റെ കിഴി ഞാൻ പൊട്ടിക്കും.
ആ
ഹെൽമെറ്റ്. അച്ഛാ വല്ലതും പറ്റിയാ? അച്ഛാ അച്ഛാ നിക്ക്, എന്റെ ഹെൽമെറ്റ് വന്നിട്ട് പോ.
പറ്റാൻ പോണത് അവനാ.
അങ്ങോട്ട് പോണ്ട, കാശ് കൊടുക്കാനുള്ളതാ. ഈ വീട്ടിൽ കയറി വിളിക്കാം.
എന്നോട്ട് ഓടിക്കരുത്, ഞാൻ അടഞ്ഞ മഹാപശക.
നീ ആരടാ കൊമ്പനാണ്?
അച്ഛാ ഓടല്ലേന്ന് നിക്കാനാ പറഞ്ഞേ.
നിക്കടാ,
ആ വന്നി വട്ടൻ.
ദേ ഇവനെ ഞാൻ കൊല്ലും.
ഇതെന്താ റിലേയാ? അയ്യോ അടിക്കരുത്, ചൂലിനടിക്കരുത്.
ഏയ് പൊറുക്കി കൊന്നിട് വേണ്ട നായേ.
ഉറക്കി നിന്റെ അപ്പനടി.
ഏ
ഇയാളെന്താ കമന്ന് കിടന്ന് മണ്ണ് തിന്നണ?
ഇവൻ എന്നെ ഓടിച്ച് ഹിമാലയം വരെ കയറ്റുമെന്നാ തോന്നുന്നേ.
അച്ഛാ എറിയല്ലാതെ പൊട്ടും.
ഓ
പൊട്ടി. ഓ, ഹെൽമെറ്റ് കിട്ടി, ഭാഗ്യം പൊട്ടിയില്ല. അയ്യോ, പൊട്ടി. Thank you ഏട്ടാ.
എടാ അവിടെ നിക്കാൻ ഞാൻ സൂപ്പിക്കടാ.
സുഖമാണോ? പറയണ്ട്. അയ്യോ, എന്നെ ഓടിക്കരുത്, ഞാൻ തുപ്പും.
ഞാൻ കാർക്കിച്ചത് പോടാ, കൊല്ലും ഞാൻ നിന്നെ.
പിന്നെ അയ്യോ, ഇവിടെ ഒളിക്കാൻ ഒരു ഗുഹ പോലും ഇല്ലല്ലോ. അയ്യോ,
എവിടെ ആൾ ദൈവം പന്നി, അവന്റെ മുടി ഞാൻ മൊട്ടയടിക്കും. ഏ
രക്ഷപ്പെട്ടു. അയ്യോ, വട്ടം കഴിഞ്ഞപ്പോ പട്ടി. എന്നാലും വട്ടനേക്കാൾ ഭേദവാ പട്ടി.
ഏ ഏ മുള്ളാനിരിക്കണേണല്ലേ? ആ വന്ന് നിന്നെ ഞാൻ മുള്ളിക്കടാ. ഗോൾ! ഓ, പെനാൽറ്റി കിട്ടിയത് ഭാഗ്യം. ഏ
പിന്നെ നിക്കാനല്ലേ ഞാൻ ഓടുന്നത്.
ഇതെവിടെ പോയി? ആ അയ്യേ, അമ്മ വീണ്ടും പോയി, എല്ലാം പോയി.
ஐயோ கடவுளே கடவுளே,
അയ്യോ,
என்னாச்சடி?
யாரு மேலே ஏறி எல்லாமே பார்த்தாச்சு.
எட்டு பார்த்தாச்சா? எல்லாமே பார்த்தாச்சா? நானே இது வரைக்கும் ஒண்ணுமே பார்த்ததில்லை.
ആ, ഈ ഹെൽമെറ്റ് വെച്ചാൽ ആരും തിരിച്ചറിയില്ല.
பொறுக்கி நாயே விட மாட்டேன்டா.
ഇവന് ഞാൻ കാശ് കൊടുക്കാനില്ലല്ലോ. ആ, ഇവിടെ എവിടെയെങ്കിലും ഒളിക്കാം. ഇവിടെ ആകുമ്പോ ഒരു പട്ടിയും കാണില്ല. ഈശ്വരാ, പട്ടി മാത്രമുള്ള അവിടെ.
മുട്ടേ മുട്ട മുട്ടേ മുട്ട.
നോക്കി നടക്കണോ? മൊട്ടാഭിഷേകോ?
താൻ എന്ത് പണിയാണോ കാണിച്ചത്?
മൊട്ട പൊട്ടിന്ന് തോന്നുന്നു. എവിടെ ഒന്ന് ഒളിക്കുക. എവിടെ നിന്നാണ് ഒരു മുട്ടയുടെ നാറ്റം?
ഏ നായിന്റെ മോനെ എവിടെ പോയി ഒളിച്ചു? ഞാൻ തുമ്മിയ.
അയ്യേ മണ്ടൻ, ചുമ്മാതല്ല വട്ടെന്ന് വിളിക്കണത്. ആഹാ, മോളു
നിന്നെ ഞങ്ങൾ പഞ്ഞിക്കിടണം.
ഇവന് പഞ്ഞിക്കിട്ടത് പോരെ.
എങ്ങോട്ട് പോയി വേതാളം? അവനെ നീ ഞാൻ പാതാളത്തിലാക്കും.
ഈ വട്ടനെ ചികിത്സിക്കാൻ കണ്ടൊരു നേരം ഇതിപ്പോ എന്നെ ചികിത്സിക്കേണ്ട ഗതിയായി. അയ്യോ അയ്യോ, ആ ആ അല്ലേ അമ്മ, അയ്യോ ആ ആ.
കള്ളസ്വാമി പേടിച്ച് ഓടിപ്പോയിന്നാ തോന്നണത്. കരിഭൂതത്തിന് തീ പിടിച്ചേ. ഭൂതം വന്നേ.
അയ്യോ എന്റെ വണ്ടി.
എന്റെ കുട്ടി പോടാ തെണ്ടി.
കൂടുതൽ ഹലോ, എന്തായാലും പഴയ കുടിശ്ശിക ഞാൻ കുറച്ചു ദിവസം കഴിഞ്ഞേ തരുള്ളൂ. ഇപ്പൊ തരാൻ ഞാൻ പിന്നെ തരാം. പണത്തിന്റെ കാര്യത്തിൽ മാത്രം ഈ ഗോപി വാക്ക് പറഞ്ഞ ഗോപിയാ അല്ല വാക്കാ. ഒരു സെക്കൻഡ്. അതെ, ലോക ബാങ്കിന്റെ എം ഡിയുമായി ഞാനൊരു അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്തിരുന്നേ. അദ്ദേഹം വിളിക്കുക. ഡോളറിന്റെ വിലയിടിഞ്ഞൊന്നും അറിഞ്ഞില്ലേ? നിങ്ങൾ പിന്നെ വിളിക്ക് പ്ലീസ്. ഇനി ഇതേത് കുരിശാണാവോ? ഹലോ,
നിങ്ങൾ വിളിച്ച വരിക്കാരൻ അല്പം തിരക്കിലാണ്. വരുന്നതിന്റെ മുമ്പത്തെ തിങ്കളാഴ്ച വിളിച്ചോളൂ.
വിഷം വാങ്ങണമെങ്കിൽ പോലും ആരെങ്കിലും കടം തന്ന് സഹായിക്കണം. പക്ഷെ കയ്യിലോ മൂന്ന് സെൽഫോൺ.
എന്നെ പോലെ തന്നെ ഇതുങ്ങൾ അഗതികളാ. ഒന്ന് നമ്പർ നോക്കാൻ, ഇതിലാണെങ്കിൽ ഇൻകമിങ് മാത്രം. ആകെ ഉള്ളത് ഇതാ. ഇതിലിനി പതിനൊന്ന് രൂപ എൺപത് പൈസ മാത്രം ബാക്കി.
കയ്യിലാണെങ്കിൽ ചില്ലി കാശില്ല, പക്ഷെ ലോൺ കിട്ടുമെന്നറിഞ്ഞ ലോക ബാങ്കിന് വില പറയും.
നേര് പറഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ കടം ഉണ്ടെങ്കിലേ ജീവിക്കാൻ ഒരു ത്രില്ലുള്ളടാ.
എന്താ ഇത്?
അച്ഛന്റെ അന്ത്യശ്വാസ ആത്മ പിടിച്ച് മരിക്കാൻ നേരത്ത് റിംഗ് ടോൺ ആയിട്ട് സേവ് ചെയ്തതാ. അച്ഛന്റെ ഓർമ്മയ്ക്കായിട്ട്. ഈ കോള് കുഴപ്പമാണ് അച്ഛാ.
ദേ നിൽക്കുന്നവൻ.
വീണ്ടും ദേ അച്ഛൻ വിളിക്കുന്നു. ശൂലം കുത്തി വീണു.
കഷ്ടം.
ഹലോ ഗോപി സാറാ, സോറി ഞാനിപ്പോ സ്ഥലത്തില്ലല്ലോ.
എവിടെയാ?
ഞാനിപ്പോ ആഗ്രയില്ല, ഫാമിലിയുമായിട്ട് താജ്മഹൽ കാണാൻ വന്നതാ.
നല്ല ക്ലിയർ ഉണ്ടല്ലോ.
താജ്മഹലിലെ ഏറ്റവും മുകളിലത്തെ നിലയിലായതുകൊണ്ട് ഭയങ്കര റേഞ്ചാ, ചെവിട് പൊട്ടിപ്പോണ്. ആട്ടെ നിങ്ങളിപ്പോ എവിടെയാ?
ഞങ്ങൾ താജ്മഹലിന്റെ ഗേറ്റിലുണ്ട്.
ഗേറ്റിലോ? ഏ ഇവനെന്താ വൈബ്രേറ്റർ വെച്ചേക്കണോ? എന്റെ അമ്മേ,
അവിടെ നിൽക്കാൻ
ആരാത്?
ഡിഫോൾട്ട് അക്കൗണ്ടിന്റെ കളക്ഷൻ ഏജൻസാ. തേടി പിടിച്ച് ലോൺ കൊടുക്കും, ഓടിച്ചിട്ട് വാങ്ങിക്കും. പച്ച മലയാളത്തിൽ പറഞ്ഞ ഗുണ്ടകൾ.
കയ്യിൽ കിട്ടിയ ഏതെങ്കിലും ഭക്തി സീരിയലുകാർക്ക് മറിച്ചു വിൽക്കൂടാ പട്ടി.
അതിന് കൈ കിട്ടിയിട്ട് വേണ്ടടാ.
കിട്ടുമോന്ന് നോക്കട്ടാ.
ഏത് കൈലാസ്യം പോയി ഒളിച്ചാലും നിന്നെ പിടിക്കൂടാ ഗോപി.
എടാ മര്യാദയ്ക്ക് കാശ് തന്നിട്ട് പോടാ.
അമ്മേ ഭഗവതി, ഓ കലികാലം, ദേ ശിവൻ അമ്പലത്തിൽ നിന്നിറങ്ങി, ഓടിക്കോ.
വെളിച്ചപ്പാടും അവരെ ഇന്ന് ലോൺ എടുത്തിട്ടുണ്ടാ.
നിക്കടാ അവിടെ, ഓടിയാൽ ഓടിച്ചിട്ട് പിടിക്കും.
ഓടുന്നവനെ ഓടിച്ചിട്ടല്ലാതെ പിന്നെ ചൂണ്ടയിട്ട് പിടിക്കാൻ പറ്റോ? ഈ ആൽമരത്തിന്റെ ചുവട്ടിൽ എവിടെയെങ്കിലും ഒളിക്കാം. ആ നല്ലൊരു പൊത്ത് കിട്ടി. ഓ, അച്ഛന്റെ അന്ത്യശ്വാസം വലിക്കാൻ കണ്ട നേരം. ഇതെന്താ തട്ടുകടയാണോ? മുട്ടയിരിക്കുന്നു. ചെടിക്കാം. ഏ, ആരാ ചൂ ചൂന്ന് മുന്നേ വിളിച്ചത്? ഇത് ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ? ഒറിജിനലാ.
അമ്മേ
അത് ശരി, പിടിക്കടാ.
ശിവനെ, ആരെ?
നീക്കടാ അവിടെ.
ആ മൂന്നേരുണ്ടല്ലോ.
മുതലും പലിശയും വേണം.
മുതലായിട്ടാ ക്യാമറ പോരെ. പാവം മുതലാളി എന്തിനാ ജപ്തി ചെയ്യുന്നത്? എന്റെ അമ്മേ,
കഴിഞ്ഞ തവണ കാല് പിടിച്ചോണ്ടാ ഈ പന്നിയുടെ മകനൊരു അവധി കൂടെ കൊടുത്തത്.
അയ്യോ സാർമാരെ, ഇന്നത്തെ ഷൂട്ട് മുടങ്ങി ആകെ പ്രശ്നവും.
ഈ ഒരു ദിവസം കൂടി ക്ഷമിക്കണം പ്ലീസ്.
നാളെ കാലത്ത് പലിശ തുക എങ്ങനെയല്ലേ ഞങ്ങൾ അടച്ചോളാം.
എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാണ്?
വിശ്വാസം ഇല്ലെങ്കിൽ ഗ്യാരണ്ടിക്ക് ദാ വണ്ടിയുടെ ചാവി.
ചാവി കൊടുക്കല്ലേ? കൃത്യം ഫെബ്രുവരി മുപ്പത്തൊന്നിന്.
താൻ മിണ്ടരുത്. ഓക്കെ ഓക്കെ, നിങ്ങളുടെ ഉറപ്പിൽ ഒരവധിയും കൂടി തരാം.
Thank you.
അതെ, പലിശീലത്തിൽ കുടിശ്ശിക അൻപതിനായിരം രൂപ നാളെ തന്നെ കിട്ടിയിരിക്കണം. വാക്കാണോ?
വാക്കല്ലേ?
ആ
നാളെ രാവിലെ ഞങ്ങൾ എത്തിയിരിക്കും.
ആ ആ ഓ
വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. വാടോ.
അയ്യോ എന്റെ ശൂലം
ഭയങ്കര അത്യാവശ്യം.
ഇപ്പൊ വടിയായാനെ.
ദേ ഒരുത്തൻ വരുന്നുണ്ട്.
എവിടെ?
റെഡി?
പങ്ക വേഗം ചെല്ല്.
അതെ, ഒന്ന് നിലവിളിച്ചാ മതി, അവനെ വിരട്ടണ കാര്യം ഞാൻ ഏറ്റു. സൂക്ഷിക്കണം, ഇടയകന്യ വട്ടം ചാടി മട്ടൻ ചാപ്സാകരുത്.
അത് ഞാൻ നോക്കിക്കൊള്ളാം.
ആ നോക്ക്, ദേ പോയി.
കണ്ണുണ്ടൂടെ?
നിത്യവിശുദ്ധ മട്ടൻ തിരിച്ചു വന്നിട്ടുണ്ട്.
ഇന്നത്തെ രാമൻ തന്നെ. പങ്ക റെഡി ക്യാമറ.
എടീ, ഇവനെന്താ സർക്കസുകാരൻ?
എടാ ഞങ്ങൾ കളേഴ്സോട് ആൾക്കാരെ നിർത്ത്.
എടാ രാഹുൽ, നീ വേഗം പൗലോസിലെ പോലീസിൽ വിളിക്ക്.
എടാ നീ വണ്ടി
ആ വണ്ടിയെടു വണ്ടിയെടു വണ്ടിയെടു.
വണ്ടി നിർത്തടാ, നിർത്ത്. ആരാ താൻ? എന്താ തന്റെ ഉദ്ദേശം? നീയോ?
അതെ, നിന്റെ ആജന്മ ശത്രു.
ഇഡിയറ്റ്! എന്റെ പ്രോഗ്രാം കൊളവാക്കാൻ നിന്നെ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്.
നിന്നെ കെട്ടാൻ.
പോടാ പട്ടി.
ആഹാ,
ഇപ്പൊ ശരിയാക്കി തരാം. സർ, പട്ട പകൽ ഇയാൾ എന്നെ കിഡ്നാപ്പ് ചെയ്തു.
ആ ആണോ? എന്നാ ഇപ്പൊ തന്നെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെക്കാം. ദാ ഇതിലൊന്ന് ഒപ്പിട്ടെ. Thanks. മോൾക്ക് കൊടുക്കാനാ? മോള് പിങ്കിയുടെ വലിയ ഫാനാ.
അയ്യോ, അപ്പന്റെ പരാതി.
ഹാ, എന്തിനാ കൊച്ചെ ഞങ്ങളിങ്ങനെ മണ്ടന്മാരാക്കുന്നത്?
സർ, ഞാൻ പറഞ്ഞ സത്യ.
അത് കളാ. എവിടെയാ ക്യാമറ ഒളിപ്പിച്ചിരിക്കുന്നത്?
സാറന്മാരെ അവനെ വിടരുത്, അവൻ ഭീകരവാദിയാ.
സാറേ, ആ വണ്ടിയിലെ ക്യാമറ.
എന്നാ വിട്ടോ.
വണ്ടന്മാര്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
വിട്ടോ വിട്ടോ വിട്ടോ, വണ്ടി വിട്ടോ വണ്ടി വിട്ടോ. എന്റെ അമ്മേ.
വണ്ടി നിർത്തടാ,
അളിയ നോക്ക്.
വാടാ.
ആ
നിന്റെ വിശ്വരൂപം ഇന്നവൻ കാണും.
എന്ത് തോന്നിയാ കാണിച്ചേ? ഇയാൾക്ക് എന്താ വേണ്ടേ?
തല്ല് കൊണ്ട പാരമ്പര്യം എനിക്കുള്ളു, അത് താനായിട്ട് തിരുത്തരുത്.
പ്ലീസ് ഇങ്ങനെ ചൂടാവാതെ. എന്താ സൂക്ഷിക്കണ്ടേ?
വരല്ലേ? ഏ, വേറൊരു camera.
Look, camera is there. I am Lieutenant Commander Sanjay Nath. ഇവിടുത്തെ നേവി ക്യാമ്പിൽ ജോയിൻ ചെയ്യാൻ വന്നതാ. ഞങ്ങൾ തമ്മിൽ അങ്ങ് നോർത്തിൽ വെച്ചുള്ള ബന്ധാ.
സാറ് നേവിയുടെ എയർഫോഴ്സിലെ മിലിറ്ററി ഓഫീസറാണെന്ന കാര്യം ഈ മീശയാണ് സത്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
സോറി, ഇങ്ങനൊരു റിലേഷൻ പ്രതീക്ഷിച്ചില്ല.
ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയ വലിയ പ്രശ്ന. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം നല്ല ചേർച്ചയാ, ശത്രുതയില്.
ആ
അല്ലടി കന്യാസ്ത്രീ? ഇവള് ചില്ലറക്കാരി അല്ലട്ടോ.
അത് ഞങ്ങൾക്കും അറിയാം.
കൊച്ചുനാളിൽ എനിക്കിട്ട് ഒരുപാട് പാര പണിതവളാ. ഇവള് തറയാണെങ്കിൽ ഞാൻ തത്തറയാ.
നല്ല കോമ്പിനേഷൻ.
ടി വിയില് നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ ഞാൻ കാണാറുണ്ട്.
സാറിനെ സമ്മതിക്കണം.
നാട്ടുകാരെ മുഴുവൻ മണ്ടന്മാരാക്കി വലസുന്ന നിന്നെ ഒരു മണ്ടിയാക്കണം എന്നുള്ളത് എനിക്കുള്ളൊരു ആഗ്രഹമായിരുന്നു. അത് ഞാൻ സാധിച്ചെടുത്തു. നിനക്ക് ഞാനൊരു സ്പെഷ്യൽ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അത് ഇത്രയും പെട്ടെന്ന് ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതിയില്ല. ഉം. ആഹാ, എങ്ങനെയുണ്ട്?
നോക്കട്ടെ, നല്ല ചേർച്ച.
ആ
മുൻകൂട്ടി ഒരു ധാരണ തന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇതൊരു എപ്പിസോഡാക്കായിരുന്നു.
നേരാ, ഞങ്ങളുടെ വ്യൂവേഴ്സിന് നല്ലൊരു ത്രില്ലും ആവുമായിരുന്നു.
ഏ.
അയ്യോ പങ്ക പങ്ക നിക്ക് നിക്കാൻ.
പങ്ക, ഏ നിക്ക് നിക്ക്.
നാശത്തിന് പോകാൻ കണ്ടൊരു നേരെ. എടാ കുട്ടിരാമ, തിരി.
ഓ തിരിഞ്ഞു.
എന്തായി കാണിക്കണേ?
സാറല്ലേ പറഞ്ഞത് തിരിയാൻ?
എടാ മരമണ്ട, നിന്ന് തിരിയാനല്ല, മെഴുകുതിരി എടുത്ത് കത്തിക്കാനാ പറഞ്ഞത്.
ഓ പിന്നെ കറണ്ട് വന്നിട്ട് കത്തിച്ച പോരെ, ഒറ്റയ്ക്ക് പോവാൻ പേടിയാ.
പോയി എടുത്തോണ്ട് വാടാ.
രാമ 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 രാമ.
ആ
ഇവിടെ മാത്രമേ ലൈറ്റ് പോയുള്ളൂ.
സാറേ, ഒരു നിഴലി, ഒരു നിഴലി ഞാൻ കണ്ടു.
ഓ എന്റെ ബുദ്ധുസേ, അത് പൂജ അകത്ത് പോയതാ.
അല്ല, ഇതൊരു ആൺനിഴലാ, ഞാൻ കണ്ടതാ.
അമ്മേ,
ജാദു സ്പേസിൽ നിന്നും വീണതാ. ഈ വീട്ടിൽ ഇത്തിരി സ്പേസ് തരുവാ മോളെ.
എന്താടാ? ജാദു എന്റെ റൂമിലുണ്ട്. എടി മണ്ടി, അത് സിനിമ കണ്ടിട്ട് നിനക്ക് തോന്നിയതാ. ഞാൻ കണ്ടതാ.
ഇപ്പൊ ഞാൻ പറഞ്ഞത് വിശ്വാസമായോ?
പറ്റിയൊരു മണ്ടനും.
ഈ പിള്ളേരുടെ ഒരു കാര്യം, അതിർത്തി കാത്ത ഒരു ധീര ജവാൻ താമസിക്കുന്ന വീടായത്. നീ ഇങ്ങോട്ട് വന്നേ.
അയ്യോ,
ഇതെവിടേക്കാ?
ഇങ്ങോട്ട് കടക്ക്.
എന്താ?
ചെറിയൊരു ഉൾഭയം. ഈ പട്ടാളക്കാരന്റെ മാനം നീ കാക്കണം. ഒന്ന് പിടിച്ചു നിൽക്കാൻ രണ്ട് കോട്ട കിട്ടിയേ പറ്റൂ.
മുത്തശ്ശ, എന്റെ കൈവിട്.
ഇല്ല, കൈവിട്ടാ ഞാൻ പേടിക്കും.
വിട്, ബാറിന്റെ താക്കോൽ എടുക്കട്ടെ.
ആ, വേഗം വരുവോ? ഇത്ര പെട്ടെന്ന് മിക്സ് ചെയ്താ? Thanks.
You are welcome.
ആരാ?
ഞാൻ ജാദു, സ്പേസിലെ ബാർമാനാ. സ്പൈസി ആയിട്ട് തൊട്ട് നോക്കാൻ ഇത്തിരി അച്ചാറെടുക്കട്ടെ.
ആ കുട്ടി പിശാചിനെ ഞാനും കണ്ടു.
അത് ടി വിന്ന് പുറത്തു ചാടിയതാ.
പേടിയുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്റെ ചുറ്റും നിന്നോ, നിങ്ങൾക്കൊരു ധൈര്യത്തിന്.
കറണ്ട് വന്നതാ.
എന്താ ഇവിടെ ബഹളം? ആരാ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തത്?
ഏ, അപ്പൊ കറണ്ട് പോയതല്ലേ?
ആ, എനിക്കറിയാം. ഒടുവിൽ ഇതും എന്റെ തലയിലാവും.
എന്താ ഇവിടെ സംഭവിച്ചത്?
ഞങ്ങൾ ടി വിയിൽ സിനിമ കണ്ടോണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാ കറണ്ട് പോയത്. ആ നേരം കൊണ്ടാ ടി വി പുറത്ത് ചാടി.
അതിനെ കണ്ടാ ഇതുപോലെ ഇരിക്കോ?
അയ്യോ,
വയസ്സ് ഇത്രയായിട്ട് നിന്റെ കുസൃതിത്തരത്തിന് ഒരു കുറവുമില്ല തെമ്മാടി.
നീ ഇവിടെ ജോയിൻ ചെയ്യാൻ എത്തിയെന്നും ചിലരെയൊക്കെ കിരീടം അണിയിച്ച് കൊരങ്ങാക്കിന്നൊക്കെ കരക്കാര് പറഞ്ഞ് ഞാൻ അറിഞ്ഞു. എന്തായാലും സന്തോഷായി. ഇങ്ങനെ ഒരു അവതാരം ഇവിടെ അത്യാവശ്യമായിരുന്നു. പാമ്പിന് ചെങ്കീരിയെ ചേരൂ.
പിന്നെ ആ പാലക്കാടൻ ഓലനും കാളനും ഒക്കെ കൂട്ടി ഒരു പിടി പിടിച്ചിട്ട് കുറെ കാലായി. നല്ല വിശപ്പുണ്ട്.
ഇങ്ങോട്ട് ജോയിൻ ചെയ്യാൻ വരുമ്പോ നിനക്കൊന്ന് വിളിച്ചറിയിച്ചാലെന്താ?
അതാണ് സർപ്രൈസ്. ഈ നാടൻ ചോറും കറിയും കാണുമ്പോ പൂനെയിലെ നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ പഠിച്ചിരുന്ന കാലം ഓർമ്മ വരുന്നത്. മെസ്സിലെ ഭക്ഷണത്തിൽ നിന്ന് ആകെ കിട്ടുന്ന ഒരു മോചനം എന്ന് പറഞ്ഞാ
അടുക്കളയിൽ ഒളിച്ചു കയറി കട്ട് തിന്നുന്നതില്ല.
കറക്റ്റ്.
അതല്ലേ പറയാൻ വന്നത്.
ഫോണേ, ഞാനങ്ങ് പോണില്ല.
നീ എവിടെ പോണു?
Phone phone aunty phone.
ഓ മോളെ ഒന്ന് നോക്കിക്കോണേ.
ആഹാ, മാങ്ങാച്ചാർ. ഞാൻ ഇവനെയല്ലേ അന്വേഷിച്ചത്?
അതവിടെ കൊണ്ടുവയ്ക്കല്ലേ മോനെ.
അയ്യോ, ആരോ താഴെ പോയി.
ഞാൻ വീണുട്ടാ, ഞാൻ വീണു.
അയ്യോ, എന്താ ഇത്?
നിങ്ങളുടെ ഊണ് എന്താ ഇവിടെ ഉണ്ടായേ?
എന്തു പറ്റി? ഏ, എന്താ പറ്റിയേ? കസേര എവിടെ പോയി?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് കസേര ഇവിടെ ഉണ്ടല്ലോ.
ആ ശേ, എന്താ ഇത്?
അപ്പൊ എന്റെ കസേര എവിടെ പോയി?
എന്ത് കഷ്ടം നോക്കൂ. ദാ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളൂ. ദാ ഇരിക്കൂ.
നീ ഇങ്ങോട്ട് വാ, ഇങ്ങനെ ഇരിക്കട്ടെ, അപ്പൊ പിന്നെ വീഴില്ലല്ലോ.
എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ഇവിടെ ഒരു കുട്ടിച്ചാത്തന്റെ കളിയുണ്ട്.
ആ കുറേശ്ശുണ്ട്.
ആ
ഈ കസേര മാത്രം എന്താ ഇങ്ങനെ?
ഈ കസേര എങ്ങനെ ഉണ്ടാക്കിയിരിക്കണേ? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിച്ചാലുണ്ടല്ലോ.
ഇനി രസം കൂടെ കൂട്ടി ഉണ്ടാ സദ്യ കേമമാവും. ഒഴിക്കട്ടെ?
അശോ, ഒഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയുടെ മേത്താണ് ഒഴിച്ചിരിക്കുന്നത്.
ഇപ്പഴാ രസം, ശരിക്കും രസായത്.
അയ്യോ, അതെ, ആ ദൈവമുണ്ട്.
ദൈവമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ദൈവണ്ട്, ദൈവണ്ട്, ദൈവണ്ട്.
Sir, thanks for the information. ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ഡിപ്പാർട്ട്മെന്റ് എന്നെ വി എസ് എമ്മിന് റെക്കമെൻഡ് ചെയ്തു.
ആഹാ, കൺഗ്രാറ്റ്സ്.
നിന്റെ കർമ്മത്തിൽ നീ കാണിച്ച ആത്മാർത്ഥതയ്ക്കുള്ള പ്രതിഫലം അതാണ് നിനക്ക് കിട്ടാൻ പോകുന്ന ഈ വിശിഷ്ട സേവാ മെഡൽ.
ദേ, ഒരിക്കലുമല്ല, അത് ഞാനിവിടെ കാലെടുത്ത് വെച്ചതിന്റെ ഐശ്വര്യ.
ആ,
ആന്റി എന്തായാലും ട്രീറ്റ് ചെയ്യണം.
ഇതൊരു ആഘോഷമാക്കി മാറ്റണം, മറ്റവനും വേണം.
പിന്നെ അവനില്ലാതെ നമുക്കെന്താ ആഘോഷം?
പക്ഷെ ഔട്ട്സൈഡേഴ്സ് ഒന്നും വേണ്ട.
അത് ഞങ്ങൾ ആണുങ്ങൾ തീരുമാനിച്ചോളാം. എന്തായാലും സ്പോൺസറെ ഞാൻ സംഭാവന ചെയ്തോളാം.
അതാരാ?
ദേ നിക്കല്ലേ നമ്മുടെ പിസ്കനായ പിള്ളേച്ചൻ. ഹലോ, ആ നീയോ? എന്തു പറ്റി ഇന്ന് ടി വിയിൽ നിന്റെ ഷോ കണ്ടില്ല?
ഒക്കെ നേരി പറയാം. അത്യാവശ്യമായിട്ട് നീ ഒന്ന് ബിഗ് ബസാർ വരെ വരണം.
എന്താ കാര്യം?
പറയാം, നീ ഒന്ന് പെട്ടെന്ന് വന്നേ.
ഹായ്. ഉം എന്താ മുദ്രമോതിരം നഷ്ടപ്പെട്ട ശകുന്തളെ പോലെ നീയാകെ ഡൾമൂഡിലാണല്ലോ. എന്താടി, പുതിയ വല്ല ഐറ്റോപ്പിക്കാനുള്ള സൂത്രപ്പണിയാണോ?
എനിക്കറിയാം നീ അതേ സംശയിക്കുള്ളൂ. ഞാൻ ആകെ ടെൻഷനില്ല. ആദ്യമായിട്ട് എന്റെ പ്രോഗ്രാം പോലും ഒന്ന് തടസ്സപ്പെട്ടത് അറിയോ?
കാരണം
എന്റെ ക്യാമറമാൻ രാഹുൽ, അവൻ ആകെ പ്രോബ്ലത്തിലാ.
അവനെന്ത് പ്രോബ്ലം?
നാ കണ്ടില്ലേ, സോനം അവന്റെ ഗേൾഫ്രണ്ടാ. അവൾക്കിപ്പോ ത്രോട്ട് ക്യാൻസറിന്റെ ചെറിയൊരു സിംറ്റം. ട്രീറ്റ്മെന്റ് മാറാവുന്നതേ ഉള്ളൂ. പക്ഷെ രോഗിയാണെന്ന് അറിഞ്ഞതിൽ പിന്നെ അവൾ അവനെ മനഃപൂർവ്വം അകറ്റുക. ഒന്നിലും ശ്രദ്ധയില്ല. അവനിപ്പോ ആകെ വട്ട് പിടിച്ചിരിക്കുക.
എവിടെ ക്യാമറ?
പ്ലീസ്, ആ കണ്ണിലൂടെ നീ എന്നെ ഇപ്പൊ കാണരുത്. ആരെ വേണേലും ഞാൻ പിടിച്ച് സത്യം ചെയ്യാം. ഞാൻ പറയുന്നത് നേരാ.
എക്സ്ക്യൂസ് മീ, ഇവിടെ വായു ഗുളിക കിട്ടുമോ?
Get lost.
അവൻ എന്തെങ്കിലും കടുങ്കായി ചെയ്യും, അതാ എന്റെ പേടി. ഞാൻ എത്ര പറഞ്ഞിട്ടും അവള് കേൾക്കുന്നില്ല. നീ ഒന്ന് പറഞ്ഞ് അവളെ ബോധ്യപ്പെടുത്തണം പ്ലീസ്.
അല്ല, ഇതിനിപ്പോ എന്നെ തന്നെ വിളിച്ചു വരുത്താൻ കാരണം?
ക്യാപ്റ്റൻ ചക്രപാണി നിന്റെ സീനിയർ ഓഫീസർ ആയതുകൊണ്ട്.
ചക്രപാണി സാറിന്റെ ആരാ കുട്ടി?
മകൾ. ഈ ഒരു കാര്യത്തിൽ ഇനിയും നിനക്കെന്നെ വിശ്വാസമില്ലെങ്കിൽ വേണ്ട, പ്ലീസ് നീ ഒന്ന് പോയേ.
ഏയ് ഓക്കെ ഓക്കെ, ഞാൻ വിശ്വസിക്കാം. I will try my best. Excuse me, കുട്ടി വിചാരിക്കുന്ന പോലെ അത്ര വലിയ സംഗതികളൊന്നും കുട്ടിക്കില്ല. ഇതൊക്കെ ചികിത്സിച്ചാ ശരിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഞാൻ അറിഞ്ഞു എന്നത് കാര്യാക്കണ്ട. തൊണ്ടയ്ക്കാണല്ലേ? ഒക്കെ എനിക്കറിയാം. എന്തിനാ വെറുതെ ആ പാവത്തിനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? ഈ പ്രണയം എന്ന് പറയുന്നത് ദിവ്യമായൊരു അനുഭൂതിയാണ്. അവിടെ തന്റെ ഇടമാണ് ആവശ്യം. നമ്മള് ഒന്നിനെ പേടിക്കാൻ പാടില്ല.
Are you mad? What do you want?
I can understand your feeling. Chakrapani സാറിനോട് ഞാൻ സംസാരിച്ചോളാം.
ഏത് ചക്രപാണി?
എന്ത്
ഡാഡി, ഇയാൾ എന്തൊക്കെയോ പിച്ചുമ്മയും പറയുന്നു.
എന്താണ് തനിക്ക് വേണ്ടത്?
അത് ഞാൻ ഈ ചക്രപാണി ചക്രപാണി സ്ലോറി ഓ സോറി ചക്രപാണി സാറിന്റെ മകളാന്ന് വിചാരിച്ചിട്ട് ഞാൻ സംസാരിച്ചു.
നമ്പറായിട്ട് ഇറങ്ങും പെണ്ണുങ്ങളെ ശല്യപ്പെടുത്താൻ.
എന്റെ കസിനാ.
വട്ടുണ്ടോ അയാൾക്ക്?
ട്രീറ്റ്മെന്റില്ല. തന്റെ മരിച്ച കാമുകിയോട് സാദൃശ്യമുള്ള ഏത് പെൺകുട്ടിയെ കണ്ടാലും ഒന്ന് നിയന്ത്രണം വിടും.
അതിന് ചങ്ങലക്കിടല്ലേ വേണ്ടത്?
ആ നോ നോ നോ,
ഉപദ്രവിക്കില്ല. സംസാരം കൊണ്ടുള്ള ശല്യേ ഉള്ളൂ. അതുകൊണ്ടാ ചങ്ങലക്കിടാത്തത്.
അതെ അതെ, സാറ് ധൈര്യമായിട്ട് പൊയ്ക്കോട്ടാ.
വാ മോളെ.
കടുവയെ പിടിച്ച കിടുവ. എപ്പടി? ഇതിൽ ഞാൻ ഷൂട്ട് ചെയ്തത് ഒരു എപ്പിസോഡാ. നാട്ടുകാരുടെ മുമ്പിൽ നീ അലങ്കോലപ്പെടുത്തിയ എന്റെ ഇമേജ് തിരിച്ചെടുക്കാൻ ഇത് മാത്രം മതി എനിക്ക്. This is the Pinky Show.
അയ്യോ, ഇവിടെ ഇരുന്ന് പാദസരം എവിടെ പോയി?
പാദസരോ? ദാ കുട്ടി എടുത്തിട്ട് പോണ കണ്ടു. കാശ് തന്നില്ലേ?
ദേ അവിടെ നിന്നേ.
ഇതെവിടെ വന്നു? നമുക്കെന്നാ കൗണ്ടർ കൊടുക്കാം.
നിക്കവിടെ. സെക്യൂരിറ്റി, സെക്യൂരിറ്റി, പാദസരം മോഷ്ടിച്ചിട്ട് കടന്നു കളയാനുള്ള ശ്രമത്തിലാ.
എനിക്കൊന്നും അറിയില്ല.
അറിയില്ലേ?
പിന്നെ ഇതെങ്ങനെ കയ്യിൽ വന്നു?
ഞാൻ പറയുന്നത് സത്യം.
അഭിനയൊന്നും വേണ്ട.
പ്ലീസ് എന്നെ വിശ്വസിക്കേ.
അതെ,
കണ്ടാലറിയാം തട്ടിപ്പ് കേസ് കേട്ടാന്ന്.
Call the police.
അല്ല സാർ,
Excuse me, excuse me, പോലീസിനൊന്നും വിളിക്കണ്ട. ഈ കുട്ടി എനിക്കറിയാം. ആ, എന്റെ അച്ഛന്റെ പേഷ്യന്റാ. My father is doctor Nath, psychiatrist. ഇതൊരു തരം അസുഖ. വളരെ വില കൂടി എന്ത് വസ്തുക്കൾ കണ്ടാലും അപ്പൊ തന്നെ അടിച്ചുകൊണ്ട് പോവുക. ക്ലെപ്റ്റോമാനിയ എന്നാണ് ഈ അസുഖത്തിന്റെ പേര്. കൊലുസിന്റെ കാശ് ഞാൻ തരാം. ഇതിന്റെ പേര് കൂടി ഒന്ന് പാക്ക് ചെയ്തോളൂ. This is my credit card.
കൃത്യസമയത്ത് സാറ് വന്നില്ലായിരുന്നെങ്കിൽ ഇതൊരു പോലീസ് കേസ് ആയനെ.
എന്ത് ചെയ്യാനാ, ഭ്രാന്തിന് വരെ ചികിത്സയുണ്ട്. പക്ഷെ ക്ലെപ്റ്റോമാനിയക്ക് ചികിത്സയ്ക്ക് ഒറ്റ മരുന്നേ ഉള്ളൂ. നല്ല നീളത്തിലൊരു ചൂരിലെടുത്ത് നന്നായി പഴുപ്പിച്ച് നല്ല കാന്താരി മുളക് ഇങ്ങനെ തിരുമ്മി തിരുമ്മി അതിൽ പിടിപ്പിച്ചിട്ട് ഈ പാന്റ് ഇങ്ങനെ ഒരു ചന്തിക്കടിക്കുക.
ഇനി ഇവിടെ ആകെ ചളവും സ്ഥലം വിടുന്ന ബുദ്ധി. നീ വാ.
I am lieutenant commander Sanjay Nath.
ഇതെങ്ങാനും ഫ്ലാഷ് ആയി നമ്മുടെ പ്രോഗ്രാം തന്നെ ക്യാൻസൽ ആവും.
ആ തെണ്ടി ഇങ്ങനെ ഒരു പാരപണിയൊന്നും പ്രതീക്ഷിച്ചില്ല.
ഹായ്. ബോബന് മോളി എന്താ പെട്ടെന്ന് തടി തപ്പിയത്? മുല്ലാക്കയ്ക്ക് ഉർക്ക് കെട്ടാൻ മെനക്കെടരുത്. ഇപ്പൊ മനസ്സിലായോ ഞാൻ ഒരടി പുറകോട്ട് വെച്ചത് മൂന്നടി മുന്നോട്ട് ചാടാനായിരുന്നു. ഏയ്, this is not Pinky show, this is Sanjay show. Okay.
നല്ല പാവല്ലേ?
Yeah.
ഇളിക്കല്ലേ ഇളിക്കല്ലേ, നീ ഇപ്പൊ അവന്റെ ആളായോ?
അവനോട് തോറ്റേനെന്തിനാ എന്റെ മെക്കിട്ട് കയറുന്നേ? നിങ്ങൾ രണ്ടും പണ്ടേ പരസ്പരം പാരകളാ. ആരെങ്കിലും ഒരാളൊന്ന് അടങ്ങണം.
ഹേ, വരട്ടെ വരട്ടെ, ഇനിയും കിട്ടുമല്ലോ. വിടില്ല ഞാൻ അവനെ.
നീ ഇനി പോരിനൊന്നും പോണ്ട, വെറും പാവാ അത്. എന്തൊക്കെ പറഞ്ഞാലും അവൻ വന്നേ പിന്നെ നമ്മുടെ അമ്മയ്ക്ക് എന്തൊക്കെ മാറ്റങ്ങളാന്നോ. അമ്മയുടെ ഉത്സാഹവും സന്തോഷവും ഒക്കെ നീ ശ്രദ്ധിച്ചോ?
പൂജ
ദാ വരുന്നമ്മേ.
കേട്ടില്ലേ, അവൻ പാവ അത്രേ. മിണ്ടാതിരിടാ. പോവാം.
ഇതെങ്ങനെയുണ്ട് കണ്ടേ?
കൊള്ളാലോ. അയ്യോ, ഏ അയ്യേ.
Hey. Hey. Come here, come here. What's your name?
Adi.
Mm, Adi. ഈ പ്രതിമ സാരി ഉടുത്ത് നിൽക്കുന്നതിന് നിനക്കെന്താ ഇത്ര ആദി? സ്ത്രീകളോട് ഭയങ്കര റെസ്പെക്ട് ഉണ്ടാവണം, അത് ജീവനുള്ളതായാലും പ്രതിമയായാലും. You come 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 this side, okay? പാവാടയില്ലാത്ത സാരി.
അയ്യയ്യേ, വസ്ത്രാക്ഷേപം. ഇതാര്? ദുശാസനോ?
അല്ലല്ല, ദുശാസനൻ താ പോണ ചെക്കനാണ്. ഞാൻ കൃഷ്ണൻ സാരി ഉടുപ്പിച്ചോണ്ടിരിക്കണ്ടില്ലേ?
കഷ്ടം, പ്രതിമയെ പോലും വെറുതെ വിടില്ല. മാറിക്കോ അങ്ങോട്ട്, മാറിക്കോ അങ്ങോട്ട്. രാവിലെ ഓരോരുത്തന്മാർ ഇറങ്ങിക്കോളും.
ആക്ച്വലി ഓ, ഇതിനെ പിന്നെ മനസ്സിലാക്കാം.
തന്നോട് അങ്ങോട്ട് മാറിക്കാൻ പറഞ്ഞു.
Sorry, I am lieutenant command. ഇന്ന് ആരെയാണോ ആ കണി കണ്ടത്? അവനെന്റെ കൈ കിട്ടി അവനെ ഞെക്കി പിടിച്ച് ചോര ഊറ്റി കുടിക്കുക.
ஐயோ, போட்டோ கூட விட மாட்டீங்களாடா? அடக்கடவுளே, ச்சே.
ആമടാ. I will call you back.